चालयति अनुग्रहप्रतिभा राजा चा...

േമികളി സൈതന്മാരെയും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാട് ചെയ്യേണ്ട ഒരു നാടാണ് അവിടെ ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ മക്കുബറയു ധാരാളം ക്രാമത്തുകൾ കാണിച്ച മഹാനായ വ്യക്തിയാണ് നൂറുദ്ദീൻ ശേഖ്റലി അന് തങ്ങളാണ് ചാലിയത്തിൻ്റെ ഗ്രഹ പ്രതിഭ രാജാ ചാലിയത്ത് മറാ നൂറുദ്ദീൻ ഹോജ നൂറുദ്ദീൻ ഹോജാ ചാലിയത്തിൻ്റെ ഗ്രഹ പ്രതിഭ രാജാ ചാലിയത്ത് മറാ നൂറുദ്ദീൻ ഹാ നൂറുദ്ദീൻ ഹാ നിരവധി അനവധി കറാമത്തുകളിലൂടെ ചാലിയത്തിൻ്റെ മക്കൾ സ്നേഹസമ്പന്നരാണ് ചാലിയത്തുകാർ നല്ല ദീനീ പ്രേമികളാണ് ആലിമീങ്ങളെയും സയ്യിദന്മാരെയും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാട് മൂന്ന് വർഷക്കാലം ചാലിയത്തിൻ്റെ മണ്ണിൽ പഠിച്ചപ്പോൾ അലഹമ്മില്ലാ ചരിത്രങ്ങൾ ഒട്ടേറെ വായിക്കാനുള്ള വായിക്കാനും പഠിക്കാനുമുള്ള നാടാണ് ചാലിയം അഹമ്മദ് ഗോയ ഗോയശാലിയാതീതങ്ങൾ ആ ഘടികാരത്തിൻ്റെ ആ ക്ലോക്കിൻ്റെ ഉത്ബോധനം നമ്മൾ വളർക്കുകയാണ് പറയാൻ കാരണം ഓരോ മാസം വരും ഓരോ മുഹറമാസം കടന്നു വരുമ്പോഴും നമ്മൾ ഓണ ഓർമ്മപ്പെടുത്തുന്നത് ഒരു ആയുസ് നമ്മളോട് കഴിഞ്ഞു ഓരോ വർഷങ്ങൾ പിന്നിടുമ്പോഴും നമ്മൾ ഖബറിലേക്ക് നമ്മൾ മരണത്തിലേക്ക് അടുക്കുകയാണ് മുഹറം വരുമ്പോൾ ഈ പുതുവർഷ പുലരിയിൽ മഷാല ഒരു ആയുസ് നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ആൾ അൻപതിലേക്ക് മുപ്പത് ആൾ മുപ്പത്തിയൊന്നാം വയസ്സ് അലഹമ്മില്ല റഹം റാഹിമായ റബ്ബ് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി നമുക്ക് ദീർഘായുസ്സ നൽകട്ടെ